ഉത്രാടം നാളുകാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായ സ്ഥിതിയാണ് വിഷു സംക്രമ ഫലമായിട്ട് കാണുന്നത്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കൊരൽപ്പം കാലതാമസം ഉണ്ടായേക്കാം. നിങ്ങളുടെ കർമ്മരംഗത്ത് പ്രതികൂലമായിട്ടുള്ള പല സാഹചര്യങ്ങളും വരാം. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം. ഇങ്ങനെ സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അവനവൻ്റെ കർമ്മമേഖല ഒരുവിധമെങ്കിലും ഭംഗിയായി തുടർന്നു കൊണ്ടുപോകുവാൻ വളരെ പരിശ്രമിക്കേണ്ടതായിട്ടാണ് കാണുന്നത്. പഠിക്കുന്ന കുട്ടികൾ തങ്ങളുടെ പഠന നിലവാരം കുറെയെങ്കിലും തൃപ്തികരമായി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വളരെ ജാഗ്രതയും ശ്രദ്ധയും നൽകുക. ഉപരിപഠന രംഗത്ത് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്കിടയുണ്ട്, വളരെ ശ്രദ്ധിക്കുക. അന്യദേശങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. നിങ്ങളുടെ തന്നെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം തൊഴിൽ രംഗത്ത് പോരായ്മകളും പാളിച്ചകളും ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ജോലിയെ തന്നെ ബാധിച്ചേക്കാം. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടാകാവുന്നതാണ്. വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോവുക. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ ഉചിത പ്രതിവിധി കണ്ടെത്തി അനുഷ്ഠിക്കേണ്ടതാണ്.